ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വ്യത്യസ്തമായ ഒരു എന്താ പറയുക പുഴുങ്ങൽ രീതി അല്ലെങ്കിൽ വേവിച്ചെടുക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു ചെറിയ പാത്രമാണ്, കുറച്ച് സാധനം വേവിക്കാനുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വലിയ പാത്രത്തിൽ കൂടുതൽ സാധനം വേവിക്കാനുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളവും പാത്രത്തിൻ്റെ വലുപ്പവും കൂട്ടുമല്ലോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഏറ്റവും അടിയിൽ ചിരട്ടകൾ കമഴ്ത്തി വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഇത് ഞാനിവിടെ വെച്ചിരിക്കുന്ന വാഴയിലയുടെ തണ്ടാണ്. ആ തണ്ട് ഇതേപോലെ ഒടിച്ച് വയ്ക്കാം. അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ ആ രീതിയിൽ. പിന്നെ ഇലയ്ക്കകത്ത് ഞാൻ പൊതിഞ്ഞ് വെള്ളത്തിൽ മുക്കാതെ ഇതിന് മുകളിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്ന രീതിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഞാനിന്ന് എടുത്തിരിക്കുന്നത് ഇതാ കുറച്ച് ചീനിക്കിഴങ്ങ്. ചീനിക്കിഴങ്ങെന്ന് നിങ്ങൾ പറയുന്നത് മധുരക്കിഴങ്ങെന്നായിരിക്കാം, ഇവിടെ മധുരക്കിഴങ്ങെന്ന് പറയും. പിന്നെ ഇത് ചെറുകിഴങ്ങ്. ചെറുകിഴങ്ങിന് എന്താ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് നല്ലതായിട്ട് കുതിർത്ത് കഴുകിയെടുത്തതാണ്. തൊലിയൊന്നും കളയാതെയാണ് ഞാനിത് പുഴുങ്ങുന്നത്. ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ചേമ്പ്, കാച്ചിൽ തൊലി കളഞ്ഞിട്ടാണ് പുഴുങ്ങുക. ചേമ്പ് ഇങ്ങനെയാണ് ഞാൻ പുഴുങ്ങുന്നത് കേട്ടോ. എന്നിട്ടത് പൊളിച്ച് പുഴുങ്ങി പൊളിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുന്നതിനേക്കാട്ടിലും രുചിയാണ് നമ്മൾ ഈ ഇലയിൽ ഇങ്ങനെ പുഴു പൊതിഞ്ഞ് വേവിക്കുന്നത്, വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ആവിക്ക് വേവിച്ചെടുക്കുന്നത്. എന്നാൽ കാച്ചിലും ഇതേപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അതും വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടന്ന് വേവുന്നതിനേക്കാട്ടിലും വളരെ രുചിയായിരിക്കും കേട്ടോ. രുചി ആയിരിക്കും, നല്ല രുചിയാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ലപോലെ മൂടി പൊതിയുക. പച്ച ഇലയാകുമ്പം കുറച്ച് പൊട്ടിയൊക്കെ പോകും, കുഴപ്പമില്ല. അതിനെ നല്ല സെറ്റാക്കിയിട്ട് ഞാനിപ്പോൾ അതിനെ അങ്ങോട്ട് കമഴ്ത്തിയാണ് ഈ ചട്ടിയിലേക്ക് ഇതാ വെക്കാൻ പോകുന്നത്. പിന്നെ വലിയ പാത്രത്തിലാണെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വലിയ പാത്രമാണെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ അതിനടിയിൽ ചിരട്ടയൊക്കെ കമത്തി ഇതുപോലെ തണ്ട് കുറച്ചുകൂടി കൂടുതൽ വെട്ടിയിട്ട് ഒടിച്ച് വെച്ച് പിന്നെ അതിനകത്ത് ഇല താഴോ അതിനകത്തേക്ക് ഇല ഇറക്കി വെച്ചിട്ട് ഒന്നോ രണ്ടോ തട്ടിൽ ഇല ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എന്താണോ പുഴുങ്ങുന്നത് അത് ഇറക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും ഇലയിട്ട് മൂടിയിട്ട് ഇതേപോലെ നമുക്ക് പാത്രം കൊണ്ട് മൂടിയോ എന്തെങ്കിലും എന്തും കൊണ്ടേലും മൂടിയിട്ട് വെക്കാം. അപ്പോൾ ഒരു പത്ത് ഇരു ഒരു പത്തല്ല ഇരുപത് മിനിറ്റ്. പിന്നെ ചിലതിന് വേവ് കൂടുതലുള്ളതുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറുകിഴങ്ങും രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചു. അതായത് ഈ മധുരക്കിഴങ്ങിന് വേവ് കുറവാണല്ലോ. അപ്പോൾ ഇതിപ്പം വെന്തിട്ടുണ്ട്. ചെറുകിഴങ്ങിനും വലിയ കുഴപ്പമില്ലാതെ എന്നിട്ട് കുറച്ചുകൂടെ ഇരുന്നാൽ നല്ലതാണ്, എന്നാലും കുഴപ്പമില്ല. കുത്തിയെടു കുത്തി നോക്കുമ്പോൾ ഇത്തിരി കട്ടിയുണ്ട് ചെറുകിഴങ്ങിന്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ നിർത്തി വെച്ചിരിക്കുന്നേ.
ഇനി അതിനെ ഒന്ന് ഊറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടൊരു ചമ്മന്തി വേണമല്ലോ. ഞാനിതാ ഒരു രണ്ട് മുളകും രണ്ട് കുഞ്ഞുള്ളി എടുത്ത്, എന്ന് വെച്ചാൽ ചുമന്നുള്ളി, ചെറിയ ഉള്ളി എന്നൊക്കെ പറയാം. നിങ്ങൾ എന്താണ് പറയുന്നതെന്നറിയില്ല, ചിലർ നീരുള്ളി എന്ന് പറയുന്നത് കേൾക്കാം, എന്താണെങ്കിലും എനിക്കറിയില്ല. ചെറിയ ഉള്ളി എടുത്ത് രണ്ട് മുളകും കൂടെ ഇതാ ഇതിൽ തന്നെ വെച്ചിരിക്കുക കേട്ടോ. വലിയ പാത്രത്തിലിട്ടിരിക്കാനൊന്നുമില്ല, ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉപ്പും കൂടെ കൂട്ടി ഇടിക്കണം ആയിരുന്നു. ഞാനത് ഉപ്പ് ഇടാൻ മറന്നുപോയി. അങ്ങനെ അതിനെ ഇടിച്ച് ചമ്മന്തി നല്ല വൃത്തിയാക്കി എടുത്തു. ഒരുപാട് വേണ്ട, ചതച്ച് നല്ലപോലെ പൊട്ടിച്ചെടുത്താൽ മതിയല്ലോ, അതിനാണ് കൂടുതൽ ടേസ്റ്റ്. അരച്ചെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെയാണ്. അപ്പോൾ അതിനകത്തിട്ടൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്, ഒരു ചെറിയൊരു ചാറ് വേണം. അപ്പോൾ കുറച്ച് വെള്ളവും ഒഴിച്ച് എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. ഇത് വലിയ എരിവുള്ള മുളകൊന്നും അല്ല, എന്നാലും അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. എരിവ് വേണ്ടവർക്കാണ് അതിനനുസരിച്ച് ചേർക്കുമല്ലോ. എനിക്ക് കുറച്ച് എരിവ് മതി, അതുകൊണ്ടാണ്. അപ്പം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ച് ഞാൻ എടുത്തിട്ടുണ്ടേ. ഇനിയാണ് മക്കളെ നമ്മളിതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇലയിൽ തന്നെ, ഇലയിൽ പുഴുങ്ങി ഇലയിൽ തന്നെ കഴിക്കുക എന്നുള്ളതൊരു ഭയങ്കര രസമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള ഇലയും കൂടി വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചീനിക്കിഴങ്ങിനെ, നമ്മുടെ ചെറുകിഴങ്ങിനെ ഒക്കെ ഇതിലേക്ക് കുടഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിതിവിടെ തനി നാടൻ രീതിയിലാണ് ഇന്നത്തെ വിഭവം തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് നമ്മൾ വിറകടുപ്പിൽ, പിന്നെ മൺചട്ടിയിൽ, അതുപോലെ ഇലയ്ക്കകത്താണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇലയിലാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം ഈ രീതി. നമ്മൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ചിരണ്ടി, എന്താ പറയുക, തൊലി കളഞ്ഞിട്ട് നമ്മൾ ചെയ്യരുത്, തൊലിയോടുകൂടി ഇങ്ങനെ പുഴുങ്ങിയെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടുക കേട്ടോ. ഇതൊക്കെ ചെയ്യുന്ന നിങ്ങളിങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം. ഞാനിത് വേറെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ തന്നെ ചെയ്യണമെന്ന് തോന്നിയത്.
ഞാൻ നമ്മൾ അപ്പമൊക്കെ ഈ രീതിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണേ. അപ്പോൾ ഈ ഇതും അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്ലാൻ വന്നു. നിങ്ങളൊരു എന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തണം. ഞാൻ ഇടയ്ക്കൊക്കെ ലൈവ് ഇടാറുണ്ട്. അതുപോലെ ലൈക്കൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ പുതിയ പുതിയ എൻ്റെ കുറേ വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ട് കുറച്ച് വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ നിങ്ങളിലാണ് പ്രചോദനം. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. ടാറ്റാ.